അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്റെയൊക്കെ ഓർമ്മ വെച്ച നാൾ മുതൽ സത്യത്തിൽ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അസ അസ്തമിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഞാൻ റോഡിൽ കൂടി ഇങ്ങോട്ട് ഫ്ലോ ഫ്ലോ ആണ്. എന്തിനാ എന്തിനാണെന്നറിയോ? ആകാശവാണി വാർത്തകൾ വായിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ആ വാർത്ത അന്ന് വലിയ ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നമ്മൾക്ക് ആ വാർത്തേൻ്റെ ആകാശവാണി എന്നുള്ളത് പറയുമ്പോഴേക്കും തന്നെ ആൾക്കാർക്ക് എന്തോ ഒരു, അപ്പോൾ ആകാശവാണിയും ഇല്ല, കോഴിക്കോടും ഇല്ല, ഒന്നുമില്ല. കാരണം എല്ലാവരും രാത്രി കിടന്നുറങ്ങണത് അന്ന് അന്ന് രാത്രി വരെയുള്ള എല്ലാ വാർത്തയും അറിഞ്ഞിട്ടാണ് കിടന്നുറങ്ങുന്നത്. നമ്മൾക്കൊരു പുതിയ വാർത്ത പിറ്റേ ദിവസം ഒന്നും നമ്മൾക്ക് കേൾക്കാനില്ല. പിറ്റേ ദിവസം രാവിലെ ഇനി വലിയ വെള്ള വെള്ളപ്പൊക്കെ അല്ലെങ്കിൽ പ്രളയമോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ പ്രത്യേകിച്ചുണ്ടെങ്കിൽ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. രാത്രി കാലത്തൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവരും കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു നമ്മുടെ ഓർമ്മകൾ, ആ പഴയ ഓർമ്മകൾ ആവിറക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം നമ്മളെ ഇവിടെ നിന്ന് കൂടിയിട്ടുള്ളത്. പിന്നെ ഏതൊരു കാര്യത്തിനും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും അധികം ആൾക്കാർ പത്തൊൻപത് പേരിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വളരെയധികം സന്തോഷമായിരുന്നു. എം പി തങ്ങൾ പിന്നെ കുവൈറ്റിലുള്ള തങ്ങൾ വരെ എത്തി. അതുപോലെ തന്നെ ഇന്നലെ കഴിഞ്ഞ പുതിയാപ്പിള പുതിയാപ്പിള വാപ്പ പുതിയാപ്പിളല്ല പുതിയാപ്പിള വാപ്പ ഇവിടെ എത്തി. സത്യത്തിൽ ഈ ഈ ശരിക്കും ഇന്നത്തെ പരിപാടിയുടെ ഈ ഇയാളെ കല്യാണത്തിൻ്റെ തലേദിവസം ഇടാൻ വേണ്ടിയുള്ള പരിപാടി പിന്നെ ഇന്നലേക്ക് മാറ്റിയതാണ്.
അപ്പോൾ ഈ കൂട്ടായ്മ മനസ്സിന് വളരെയധികം കുളിർമയും സന്തോഷം നൽകുന്നുണ്ട്. കാരണം ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലം ഈ ജമാഅത്ത് പള്ളിയും ഉദുമാസാറിൻ്റെ സ്കൂളും, ഞാൻ എം I U P എന്ന് പറയുന്നില്ല, ഉദുമാസാറിൻ്റെ സ്കൂളെന്നാണ് പറയുന്നത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
അപ്പോൾ ഈ ജമാഅത്ത് പള്ളിയും ഈ എം I U P സ്കൂളെന്ന് പറഞ്ഞ ഉദുമാസാറിൻ്റെ സ്കൂളും നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഞാനിവിടുന്ന് പുത്തൻകുളത്തിൻ്റെ അവിടുന്ന് ഞങ്ങൾ മൈഗ്ര ഹിജ്റ പോയതാണ്. ഞങ്ങളിവിടെ തന്നെ ആയിരുന്നു അമ്പത് വരെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ. ഈ പള്ളിയിലാണ് ഞങ്ങളൊക്കെ ഓതിയത്. അന്നിവിടെ മൂന്ന് മാമുട്ടിമാരുണ്ട്. മുക്രിക്കാൻ്റെ മാമുട്ടി, ചെറിയ മാമുട്ടി, മുക്ക് മറ്റേ ബാങ്ക് പിന്നെ വെള്ളക്കാരൊക്കെ മുക്രി മാമുട്ടി, അങ്ങനെ മൂന്ന് മാമുട്ടിയുണ്ട്. പിന്നെ ഇമാമുണ്ടായിരുന്നു. ഇമാമിൻ്റെ പേര് എനിക്കറിയില്ല. അത് മാമുട്ടി തന്നെ. തങ്കം കുടഞ്ഞ് അടിക്കാവുന്ന കളിയൊക്കെ ഉണ്ട്. ഇത് വെച്ചിട്ടിങ്ങനെ അടിക്കലും എല്ലാം കൂടിയായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമായിരുന്നു അന്നിവിടെ. മനസ്സിലായില്ലേ? അതും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് മാതിരി നമ്മൾ അസീസ് എഞ്ചിനീയർ, മനസ്സിലായില്ലേ? അക്കാലത്ത് തന്നെ വിദ്യാഭ്യാസത്തിൽ മുന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥലമാണ് പൊന്നാനി. സ്ത്രീ വിദ്യാഭ്യാസം കൂടുതലില്ല. സ്ത്രീ വിദ്യാഭ്യാസം കൂടുതലുള്ളത് അന്ന് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരത്തെ സ്ത്രീകൾ അധികം വിദ്യാഭ്യാസം, പൊന്നാനിയിൽ അധികം ആൾക്കാരില്ല. പിന്നെ ഇവിടെ ഡോക്ടർ ഞങ്ങളെ ഫീൽഡിൽ വന്നാണെങ്കിൽ ചീക്കി പോവെന്നാ പറയാ. ചീക്ക് ചീക്ക് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആശുപത്രി. അവിടെ വരുന്ന ഡോക്ടറുടെ പേര് അത്തോ എന്താണ്? അപ്പോത്തിക്കറി.
അതിക്കിരി
അപ്പോത്തിക്കല്ല പറയാ. ആ ആ അപ്പം അന്ന് ഇപ്പൊ ഈ ഗുളികയും മരുന്നും ക്യാപ്സ്യൂളൊന്നും ഇല്ല.
അപ്പോതിക്കിരി
അന്ന് കമ്പൗണ്ടർ അത്രയൊക്കെ ഉണ്ട്. മൂപ്പര് ഏകദേശം നാലാളെ സൈസ് ഉണ്ട്, അതിനനുസരിച്ച് കുപ്പി ഉണ്ടാവും.
ഒരു മരുന്നാണ്ട് കലക്കും, ഒരു കുപ്പിയിലാണ് കലക്കി
അപ്പോൾ അത് കലക്കി വെച്ചിട്ട് മൂടി തുറന്നു കൊടുക്കണം. തുറന്നു കൊടുത്തില്ലെങ്കിൽ
അതിന് മോൾ പോയി.
ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ സാധനം ഇല്ല ഇവിടെ. അതുകൊണ്ട് അത് ഞങ്ങൾ കൊടുത്തു. ഒരു വിശ്വാസവഞ്ചനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊടുത്ത് ഞങ്ങൾ പോയി. ഈ മൈനോറിറ്റി ഇസ്ലാം സഭ സ്ഥാപിച്ചത് എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് ഖാൻ സാഹിബ് ആറ്റക്കോയ തങ്ങൾ. ഇവിടെ ആദ്യമായിട്ട് പഞ്ചായത്തും കോത എന്ന ഒരാളെ മെമ്പറും പ്രസിഡന്റൊക്കെ ആക്കിയതൊക്കെ അത് ചരിത്രം ഇവിടെ ചരിത്രകാരനുണ്ട് ഇവിടെ, പക്ഷെ അദ്ദേഹം പറയാറില്ല, എനിക്ക് എനിക്ക് കേട്ടിട്ടില്ല. അത് ഞാൻ നീളുന്നില്ല, കാരണം എന്താ പറയുക, ഒരുപാട് കാര്യം പറയാനുണ്ടാവും. പിന്നെ ഇതിനോട് ബന്ധപ്പെട്ട കുറേ ആളുകളുണ്ട്. ഒരിക്കൽ കാറിൽ പോ പിന്നെ ബസ്സിൽ പോകുമ്പോൾ കയറുമ്പോൾ എൻ്റെ പൊന്നാര കോയാ, എൻ്റെ പൊന്നാര ഉണ്ണി, അമ്പാത്തിനടയും മുട്ടപ്പത്തിനും ബാക്കുമുറുക്കും എല്ലാം കൂടി കൊണ്ടാൻ വേണ്ടി കൊണ്ടുവന്ന് പറഞ്ഞ ഉണ്ണി ജഹാമോഹാണ്. അതാണ് നമ്മളെ ശൈലി. എം I U പിനെ സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞ ഒരുപാട് ഓർമ്മകളുണ്ട്. തങ്ങൾ മാഷ് ഡോക്ടർ സാർ പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഹംസ മാഷിന്റെ അദ്ദേഹം എന്നെ ഒരുപാട് താലോലിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം
അപ്പോൾ അത്തരം കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുളത്തിൽ ചെറുപ്പത്തിൽ ക്ലാസ്സിൽ വന്ന ബുക്ക് മിസിരിപ്പള്ളിൻ്റെ ആ ബാത്റൂമിൻ്റെ ബാക്കിലുണ്ട് റങ്കുപ്പായത്തിൻ്റെ മരം, അതുമ്മ കെട്ടി തൂക്കിയിട്ട് കുളത്തിൽ ഇവിടെ കുളിക്കാൻ വരും. കുളിക്കാൻ വന്നിട്ട് ഇക്കരത്തെ കിണർ തൊടാനാണ് പന്തയം. കിണർ തൊടാൻ വരും. അത് ധൈര്യത്തിൽ വന്ന് കിണർ തൊടും. കിണർ തൊട്ട് കഴിയുമ്പോഴാണ് അടുത്തുള്ള ആൾ പറഞ്ഞത്, എടാ ഈ ഭാഗത്തെത്തിയാൽ കുട്ടികൾ മുങ്ങി മരിക്കുമെന്ന് പറയും. പിന്നെ നീന്തിയാൽ കയറൂല, നീന്തി എത്തിക്കിട്ടൂല, പടച്ചോനെ എങ്ങനെയെങ്കിലും ഒന്ന് അങ്ങോട്ട് എത്തിക്കിട്ടിയാൽ മതി എന്നുള്ള ബേജാറാവും. അപ്പോൾ അത്തരം കുറേ ബേജാറുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കയറി വന്ന് കമ്പളത്തുമ്പോൾ വന്ന് നോക്കി അയച്ചു വെച്ച ഡ്രസ്സ് ഉണ്ടാവില്ല. അത് ടീച്ചർമാർ ഇവിടെ എത്തിയിട്ട് ഇമ്പിച്ചു മാഷടുത്ത് എത്തിച്ചിട്ടുണ്ടാവും. ഇമ്പിച്ചു മാഷല്ല ഞങ്ങൾക്ക് പേടി. ആ ഇമ്പിച്ചു മാ എച്ച് എം ഇമ്പിച്ചു മാഷാണ്, പക്ഷെ ഇമ്പിച്ചു മാഷല്ല പേടി, തങ്ങൾ മാഷ ചൂരൽ കൊണ്ടുള്ള അടിയാണ് ഞങ്ങൾക്ക് പേടി. ആ അള്ളാഹു മാഫിറത്ത് കൊടുക്കട്ടെ, തങ്ങൾ മാഷെല്ലാം മരിച്ചു പോയി. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സ്കൂളിൽ കെ യു പിയിലാണ്. അവിടെ ആയിരുന്നു എൻ്റെ ആദ്യത്തെ പ്രൈമറി പഠനം, അതായത് അഞ്ചാം ക്ലാസ് വരെ. അഞ്ചാം ക്ലാസ് കഴിഞ്ഞ ശേഷം ഈ എം ഐ യു പി അന്ന് ഏറ്റവും അപ്ഗ്രേഡ് ചെയ്തിട്ട് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് കംപ്ലീറ്റ് ആയപ്പോഴാണ് അത് അങ്ങനെ തെക്കോട്ടേക്ക് മാറിയത്. ആ സമയത്താണ് ഞാൻ എം ഐ സ്കൂളായിട്ട് ബന്ധം.
പിന്നെ ഞാൻ വാസ്തുവിൽ ഈ വാർഡുമായിട്ട് ബന്ധപ്പെടുന്നത് തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്, അതായത് എൻ്റെ മാരേജോടുകൂടി. അതിന് അതിന് മുമ്പ് ഞങ്ങൾക്കുണ്ടായിരുന്ന ഇതേമാതിരി ഒരു മറ്റേ എന്താ റേഡിയോ സ്റ്റേഷൻ, അതെവിടെയാണെന്ന് വെച്ചാൽ പൊന്നാനി പഞ്ചായത്തിൻ്റെ ഓഫീസിനടുത്ത്. അവിടെ പോകും. വൈകുന്നേരമായി കഴിഞ്ഞാൽ അത് കേൾക്കാൻ കേൾക്കാൻ വേണ്ടി ധാരാളം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഒരാൾ പുസ്തകത്തിലേക്ക് നിന്ന് അപ്പൊ എല്ലാവരും മൂപ്പരിങ്ങനെ ഇംഗ്ലീഷ് സിനിമ കാണുന്ന പോലെ ഇങ്ങനെ വിവരിക്കല്ലേ. അങ്ങനെ മൂപ്പര് വിവരണം ദിവസത്തിൽ രസകരമായി വിവരണം. അവസാനം ബിസ്മി കംപ്ലീറ്റ് സൈലന്റ് ആയി, കംപ്ലീറ്റ് ചാനൽ എടുത്ത് സ്വിച്ചൊക്കെ ഓഫ് ചെയ്ത് പോയി പോയി കാറിൽ പോയി കാറ് മറ്റേ ബിസ്മിന്റെ അപ്പുറത്ത് റോഡിൽ നിർത്തി. ഇങ്ങനെ കഥ പറഞ്ഞ എല്ലാവരും അത്ഭുതപ്പെട്ട് നമ്മളെ വീട്ടിൽ രാത്രി കിടക്കുമ്പോൾ ഓർമ്മ ഈ കള്ളന്മാർ വരുന്ന ഓർമ്മ പിറ്റേന്ന് രാത്രി ആവശ്യം മൂപ്പര് വീട്ടിൽ പാർക്കാൻ നിൽക്കുന്ന ആൾ കട്ടോണ്ട് മൂപ്പര് ഊഹമാണ്, മൂപ്പര് അടിച്ചു വിടുന്ന ബണ്ടിലുകളാണ്. ഇത്തരം ബണ്ടിലുകളൊക്കെ ഇവിടെ തന്നെ വരണം. അതുപോലെ ദിവസം പടവെട്ടി കളി, പടവെട്ടി കളി ചെറുപ്പത്തിൽ കാണാൻ ഒന്നും പോയി രാത്രിത്തൊന്നുമില്ല. മറ്റേ എം പി രാവൽ എം പി രാവലിന്റെ രചനാർച്ചായിട്ട് മാറി. അപ്പൊ ആ പൊന്നാനി പറഞ്ഞിരുന്ന കലാകാരന്മാർ ഞങ്ങളുടെ നാടകത്തിലൊക്കെ അവിടെ നാടക പൊന്നാനി നാടകം പൂർണ്ണാവില്ല. അങ്ങനെ എല്ലാ നിലക്കും. പിന്നെ നമ്മുടെ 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 മ്യൂസിക് പൊന്നാനി ജാം റോഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നിലക്കുള്ള മ്യൂസിക്കുകളാണ്. ഈ പി പി മ്യൂസിക് പിന്നെ കലാകാരന്മാരെ കുറിച്ച് അടുത്ത് എഴുതുന്നു. അപ്പം എല്ലാ നിലക്കും ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. പത്തറുപത് വയസ്സായ ആളുകളുടെ നോസ്റ്റാൾജിയ നിൽക്കുന്ന കൂടുതൽ പറയില്ല. ഈ സിഗ്നൽ വരുന്നുണ്ട്, അതിന് മുമ്പ് കാര്യങ്ങളൊക്കെ അടുത്ത ആൾ പറയട്ടെ, തീർച്ചയായിട്ടും പറയാം. അടുത്ത
റഫീഖിന്റെ വർത്താനം കേൾക്കാനാണ് ആളുകൾ വന്ന് ഇരിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ എൻ്റെ വക ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് നമസ്കാരം. അസ്സലാമു അലൈക്കും. അതെ, അഡ്വാൻസ് ചെയ്യണ്ട, മറന്നുപോയതാ. പിന്നെ ഈ ഗൃഹാതുരത്വം എന്ന് പറയുന്നത് വളരെ കറക്റ്റ് തന്നെയാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത വഴികളില്ല ഇവിടെ. ഈ വഴികൾക്ക് നമ്മളെ അറിയാം. നമ്മളെ ചൂറും മണവും ആവാഹിച്ചെടുത്ത വഴികളാണ് ഇവിടെ. ഇപ്പൊ ഈ കുളത്തിലെ കുളിക്കുന്ന ഒരു സംഭവം പറഞ്ഞ് ഞാൻ വളരെ അപൂർവമായിട്ടേ കുളിക്കുള്ളൂ. കാരണം കുളിക്കാനുള്ള അവസരം കിട്ടൂല. കാരണം ഈ കഷണ്ടിയായിട്ട് വരുന്ന ആളുകൾ മുഴുവൻ ഇതിന്റെ ഉപ്പാണെന്നാണ് ഈ കുട്ടികളുടെ ധാരണ. റഫീഖ് ഉപ്പാന്ന് പറയും. അപ്പോൾ എനിക്ക് അങ്ങനെ കുളിക്കാൻ അവസരം അധികം ഉണ്ടായിട്ടില്ല. ഞാൻ വേഗം അവിടുന്ന് എസ്കേപ്പ് ആവും. സിനിമക്കും അങ്ങനെ തന്നെയാണ്. എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയിട്ട് സിനിമയ്ക്ക് ചെന്നാൽ അവിടെ ഈ കഷണ്ടി ഇതാക്കും. എന്നിട്ട് അവിടുന്ന് എങ്ങനെ കിതച്ച് പിടിച്ച് വന്നാലും വാച്ച്മാൻ കരസന്നിക്കാൻ്റെ അവിടെ ഇരിക്കണ്ടാവും. അപ്പൊ അതും അങ്ങനെ സംഭവിച്ചു പോയതാണ്.
ഇവിടെ സൂഫി സൈതാലി ഒരു ജാറുണ്ട്, ആർക്കെങ്കിലും അറിയോ അത്? ആ, അതില് അന്ന് വാപ്പണ്ടാക്കുന്ന അഞ്ചു പൈസ പത്ത് പൈസ കിട്ടുമ്പോ അതിൽ നിന്ന് ഒരു പൈസ രണ്ട് പൈസ ജാറത്തിലിടും. തങ്ങൾ ഭാഷ ചെയ്യുന്ന അടി കിട്ടാണ്ടിരിക്കല്ലേ, എന്താ നേരം വൈകി വരുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രല്ല, ഇത് മാപ്പിള സ്കൂളാണ്. ഈ സ്കൂളിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റംസാൻ മാസത്തിൽ ഈ സ്കൂൾ ഉണ്ടാവില്ല. അപ്പൊ എന്റെ ചെറുപ്പം തന്നെ പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ റംസാൻ മാസമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റംസാൻ ആണെങ്കിലും റംസാന് പൊന്നാനിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇൽമും ദുൽമും നടക്കുന്ന ഒരു മാസം കൂടിയാണ്. കാരണം ബലൂൺ വെള്ളം പകല് മൊത്തം ഇൽമും രാത്രി ദുൽമുമാണ്. ബലൂൺ വെള്ളം അങ്ങനെ ഒരുപാട് എന്താ പറയാ. പിന്നെ ഇങ്ങനെ വേറെ പ്രശ്നം കൂടെ ഉണ്ട്. ഈ സൈത്താന്മാർ വല്യമാരൊക്കെ പറയും സൈത്താന്മാരെ കെട്ടിയിടുന്ന ഒരു മാസമാണ്. അപ്പൊ അതുകൊണ്ട് എത്ര വലിയ സൈത്താന്മാർ വേറെ ഉണ്ട്, അതിന് അതിനെ പേടിക്കണം. പക്ഷെ അതല്ല, ഈ റംസാൻ കെട്ടിടുന്ന കാരണം എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് നടക്കാന്നുള്ളൊരു ഇതും കൂടിയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാനിവിടെ ചേർന്നത്. ഒന്നാം ക്ലാസ്സിൽ ഹംസമാഷ്, പിന്നെ രണ്ടാം ക്ലാസ്സിൽ തങ്ങൾ മാഷ്, മൂന്നാം ക്ലാസ്സിൽ സരസ്വതി ടീച്ചർ, നാലാം ക്ലാസ്സിൽ കോയക്കുട്ടി മാഷ്. ആ നാലാം ക്ലാസ്സിൽ കോയക്കുട്ടി മാഷ്. അങ്ങനെ ഇവിടുന്ന് നാലാം ക്ലാസ്സിൽ നിന്ന് പാസ്സായിട്ട് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് എം എ സ്കൂളിൽ ചേരുകയാണ്. ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതിൻ്റെ മുമ്പ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ എനിക്ക് നാല് നാല് വയസ്സുള്ള സമയത്ത് ഇവിടെ മഹിളാ സമാജത്തിൻ്റെ ഒരു യോഗം നടന്നിരുന്നു. അത് ഹംസമാഷ ക്ലാസ്സിൽ വെച്ചിട്ടാണ്. അന്ന് വറുതിയുടെ കാലഘട്ടമാണ്. അന്ന് ഒരുപാട് ഇവിടുത്തെ സ്ത്രീകൾ അതിന് യുനെസ് UNICEF United international children's ഫണ്ടിൻ്റെ ആ ഒരു മേഖലയിൽ നിന്ന് ഇന്ത്യക്കാരായിട്ടുള്ള കോഴിക്കോട് നിന്നും എറണാകുളത്തു നിന്നുള്ള ആളുകളൊക്കെ വന്നിരുന്നു. കാരണം യു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ഇവിടെ നമുക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഈ ടൊമാറ്റോ സോസിൻ്റെ ഒരു പാക്കറ്റുകളായിട്ട് സാമ്പിളായിട്ട് അവർ വന്നത്, ഞാൻ കഴിച്ചത്. അവിടുന്ന് എൻ്റെ ഉമ്മാനാണ് ആദ്യമായിട്ട് തിരഞ്ഞെടുത്തത്. പാൽപ്പൊടി, കോഴിമുട്ട, അതുപോലെ മറ്റുള്ള ബ്രെഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നീട് ഒരുപാട് കാലം അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരുന്നു. ജയം റോട്ടിൽ നമ്മളെ കസാലിയർത്ത് വെച്ചിട്ട് അത് കൊടുത്തിരുന്നു. അങ്ങനെ ഇവിടുന്ന് നാലാം ക്ലാസ്സിൽ നിന്ന് പിന്നെ ഞാൻ പോയിട്ട് സൈക്കിളാണല്ലോ ഇപ്പം നമ്മളെ റഫീഖ് പറഞ്ഞ പോലെ ഇവിടുത്തെ ഓരോ ഗലികളും ഓരോ ഇടകളും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചൂരും മണവും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട് കൊച്ചുനാളിലുള്ള. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ ടി കെ ഇസ്മായിൽ നമുക്ക് പറയാണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ റൗണ്ട് അബൌട്ടാണ് ഈ പള്ളിക്കുളം എന്നുള്ളത്. ഏഴ് റോഡുകൾ ചേരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത് അല്ലേ? ആ അതൊക്കെ ഇസ്മായിൽ നമ്മൾ സീനിയറാണ്, ഇസ്മായിലാണ് അത് പറയാറ്. അപ്പൊ ഇതുപോലെ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് അടുത്ത പ്രാവശ്യം വീണ്ടും പറയാം.
ഞാൻ ഞാൻ വളരെ പ്രസവിച്ചതും വളർന്നതും പഠിച്ചതൊക്കെ ഇവിടെ തന്നെയാണ്. ഞാൻ പഠിച്ചത് എം I P ഈ സ്കൂളിലാണ്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലോടി വരാം. അതുപോലെ മദ്രസയിൽ പഠിച്ചത് മിശ്രിപ്പള്ളി സ്കൂളിൽ. അതൊരു ഉമ്പാവ എന്നിട്ടുണ്ടായിരുന്നു പൂത്തംകുളത്തിൻ്റെ അവിടെ ഉമ്പാവാൻ്റെ മദ്രസ പഠിച്ചിരുന്നു. പിന്നെ ഇവിടെ കോർട്ടിൻ്റെ അവിടെയുള്ള വീടുകളിൽ പഠിച്ച പള്ളി സ്ത്രീകൾ പഠിപ്പിച്ച പള്ളിയിലൊക്കെ പഠിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ ഈ പഴയ ബലുവള്ളത്തിൻ്റെ കഥയും അതുപോലെ ബാപ്പുക്കാൻ്റെ ചായ ചായക്കട ഇതൊക്കെ മനസ്സിൽ ഓർമ്മ വരണം.
എന്തുകൊണ്ടും വളരെ അനുഗ്രഹീതമായ സദസ്സനാണ്. കാരണം നമുക്ക് ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു പ്രദേശമാണ് പൊന്നാനി എന്ന് പറയുന്നത്.
മാഞ്ഞാമ്പുറത്തൊരു കട ഉണ്ടായിരുന്നു കോലോളമ്പിൽ, ചെറിയ കടയാണ്. അവിടെ തേങ്ങാ വളച്ചില് എൻ്റെ ഓർമ്മയിൽ വന്ന സംഭവമാണ്. ഞാൻ മേടിക്കാൻ പോകും. അപ്പൊ ഒരു തേങ്ങാ വളച്ചില് ഒരു മൂന്നാലെണ്ണം മേടിക്കും. വെളിച്ചെണ്ണൊക്കെ അന്ന് കുപ്പി കൊണ്ടിട്ട് കുപ്പിയിലെ മേടിക്കല്. അതെനിക്ക് എപ്പോഴും അതിൽ നിന്ന് കുറച്ച് പൈസ നമ്മൾ ഇസ്ക്കും. എന്നിട്ട് നമ്മൾ ആ മറ്റേ മുട്ടായില്ലേ, ആ കടിച്ചാൽ നല്ല ഒരു എന്താ ശർക്കര മുട്ടായി, അത് പല്ലുമല കൊട്ടി പിടിക്കണ, അതൊക്കെ വാങ്ങിയ മാഞ്ഞാമ്പുറത്ത് അബ്ദുക്ക എന്താ പേര്, അബുക്ക, അബുക്കാന്റെ കട. ഞാനിപ്പോഴും ആ കട കാണുമ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാറുണ്ട്. എന്തായാലും വര ഈ ഇനി ഈ പുതിയ തലമുറക്ക്, ഇനി വരാൻ പോകുന്ന തലമുറക്ക് ഇതുപോലുള്ള കൂട്ടായ്മ വലിയൊരു ഗുണം ചെയ്യും. കാരണം ചരിത്രമാണത്. കാരണം ഇത്രയും ഒരുപാട് രാജ്യങ്ങളിലുള്ള ആളുകൾ പൊന്നാനി കാണാൻ വരികയാണ്, പൊന്നാനിനെ കുറിച്ച് അറിയാൻ വരികയാണ്. നമ്മൾ പറയണ്ട, അപ്പോ പറയണ്ടേ, എല്ലാവരും പറയണം, സംസാരിക്കണം. ഒരുപാട് പേരോട് ഇതുപോലുള്ള ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ കൂടിച്ചേർന്നിരിക്കണം. അതുപോലുള്ള വലിയ കാരണന്മാർ ഇനിയും കുറെ ചരിത്രങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ എന്തായാലും ഒരു ഈ സായം സന്ധ്യയിൽ ഒരു വൈകുന്നേര സമയങ്ങളിൽ ഇതുപോലെയുള്ള മുട്ടപ്പത്തിരിയും ചായയൊക്കെ കുടിച്ച് കൂടിയിരുന്ന് സൊറ പറയുന്ന ഈ സൊറയുടെ ഒപ്പം രണ്ടുപേരും പാട്ട് പാടാം. എല്ലാവരും ഏറ്റുപാടുമോ? പാടോ? പാട്ട് ഏറ്റുപാടിയ മതി. മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞ ഇരുന്നുമ്മ മണി കൂടാതര മണിക്കൂറോളം സൊറ പറഞ്ഞിരുന്നതും ചെറിയ സൊറ സൊറയാണ് നമ്മളെ വിഷയം. ഒന്നുകൂടെ എല്ലാവരും ഏറ്റുപാടും. മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ മണി കൂടാതര മണിക്കൂറോളം സൊറ പറഞ്ഞിരുന്നതും മതിയുമ്മ. തെക്കേലെ അബു ഗൾഫിൽ പോയി കുടുക്കിൽ പെറ്റതും പറഞ്ഞുമ്മ, അത് കേട്ടവനുമ്മ തലച്ചിട്ട് വീണതും. Thank you thank you thank you.
അടുത്തോ അല്ലെ ജുമാഅത്ത് പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന ആളല്ല. അപ്പോൾ ഈ പറഞ്ഞ സ്ഥിതിക്ക് ഈ ചരിത്രങ്ങൾ, ഇവിടുത്തെ ചരിത്രങ്ങൾ ഇവിടെ താമസിച്ചവർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ പൊന്നാനിയുടെ ചരിത്രം എന്ന് പറയുന്നത് ഇവിടെ ഈ ചുറ്റുപാട് മാത്രം താമസിക്കുന്നവരോടല്ല, എല്ലാവരും കൂടിയിട്ടുള്ളതാണ് പൊന്നാനി.
ഇവിടുന്ന് ഞാൻ ഈ എസ് എൽ സി കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടുത്തെ കോയക്കുട്ടി മാഷായിട്ട് വലിയ ലോകിയാണ്. നമ്മൾ തങ്ങൾ മാഷ വീട്ടിൽ പോകുമ്പോൾ ഈ പോകുന്ന വഴിക്ക് ആദ്യത്തിൽ ഏഴ് മണിക്ക് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഏശ നിസ്കാരം കഴിഞ്ഞ് നമുക്ക് ഒത്തുകൂടുകയുണ്ടായിരുന്നു ഇപ്പോഴായിട്ട്. ആ സമയത്ത് ഈ വീട്ടുകളിൻ്റെ ഇരുഭാഗത്തുനിന്ന് കേൾക്കുന്നത് ഖുർആൻ അത് പഠനങ്ങളാണ്. അതായത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളായിരുന്നു.
ഇപ്പോൾ ഇപ്പം എല്ലാവരും പറയും എഴുത്ത് മരിച്ചുപോയി, കല മരിച്ചുപോയി, അങ്ങനൊന്നുമില്ല. ഇതൊക്കെ വളരെ ലൈവായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും മരിച്ചു പോണ ഒരു സംഭവം ഇവിടെ ചെറിയ രീതിയിൽ പുനർജീവിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടിയിരുന്ന് സംസാരിക്കുക എന്ന് പറയുന്ന സംഭവം ഇല്ലാതായി.
അതിനെ തിരിച്ചു പിടിക്കുന്നതിലൂടെ തന്നെയാണ് ഒരു നാടിനെ നമുക്ക് തിരിച്ചു പിടിക്കാനാവുള്ളൂ. അതിനോട് ഒരു വഴിയാവട്ടെ, അതിന് കൂടെ ഞാനും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അസർമുല്ല മണം വീശും കാറ്റേ പണ്ട് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ. മുഖം പുത്തി സുലേഖ പൂബീവി പണ്ട് മുഹബത്താൽ പുരി തിരി തൂകി. അസർമുല്ല മണം വീശും കാറ്റേ പണ്ട് മിസിറിലെ കഥ പറഞ്ഞാട്ടെ. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിലെ കഥ പറഞ്ഞാട്ടെ.
അസുഖങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ പണ്ട് കാലുമ്മ നീരുള്ളതായൊരവസ്ഥ പണ്ട് പൊന്നാനിക്കാർക്ക് പാനി പാനി എന്ന് പറഞ്ഞിട്ട് അസുഖമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വളരെ മാറ്റങ്ങളായിട്ടുണ്ട്, അത് അസുഖം കുറവാണ്. വളരെ കാലിൽ രണ്ട് കാലിൽ നീരുണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി. അങ്ങനെ പല പല അസുഖങ്ങളത്. പിന്നെ പൂക്കോയ മാഷെ പറയുകയാണെങ്കിൽ ഞാൻ പൂക്കോയ മാഷ ക്ലാസ്സിൽ പഠിച്ചതാണ്. ശൈത്താനിക്ക ദുർവാനിക്ക കോലോ എന്നുള്ള ഒരു കഥ പറഞ്ഞു തരണമെങ്കിൽ മൂപ്പർക്ക് വടച്ചായ ഉറപ്പായും പഠിച്ചു കൊടുക്കണം.
ഇസ്മായിലിന്റെ പിന്നിലെ പരിസരത്ത് നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഉണ്ണി ആ മീനൊന്ന് വാങ്ങിത്തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പടച്ചതമ്പുരാനെ, എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്? ആ രീതിയിൽ നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ അനുഭവങ്ങൾ അത് രസമായിട്ട് ഉൾക്കൊള്ളുക, അത് അവതരിപ്പിക്കുക. കാരണം നമ്മൾ നമ്മളെല്ലാം ഒന്നാണ്, നമ്മൾ ആളുടെ മുമ്പിൽ ഒന്നാവാനില്ല. ഈ പരിസരത്ത് ഇവിടെ ജനിച്ച ആളുകൾ എന്നതിനേക്കാൾ ഉപരി ഏത് മൂലയിൽ ചെന്നാലും ഒരു തവണയെങ്കിലും നമ്മൾ തിരിച്ചു വരുന്നത് എന്തിന്റെ പേരിലാണെന്നറിയോ? വരുന്ന ഹോൾസെയിൽ സാധനങ്ങൾ കിട്ടുമ്പോഴും കോരളവിൽ നിന്ന് വാങ്ങണമെന്ന് എനിക്കൊരു ബോധ്യമുണ്ട്. അവർ വരും ചോദിക്കാല്ല, അവിടെ അങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടല്ലോ, അവിടെ മാളുണ്ടല്ലോ, റേഷൻ ഹോൾസെയിൽ.
ഈ സ്കൂളിൽ ഞാൻ ഏഴാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചത്. ഒന്നും രണ്ടും ഇവിടെ അല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ പുറത്ത് വിടണം അല്ല, നമ്മളെ ഇതില്ലേ കോർട്ടിൽ ഒരു സ്കൂളുണ്ടായിരുന്നു, എം I U P. പക്ഷെ ഇവിടെ അല്ല. ഒന്ന് രണ്ട് ഞാൻ അവിടെ പഠിച്ചു. മൂന്നാം ക്ലാസ് സരസ്വതി ടീച്ചർ ക്ലാസ്. അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് വാപ്പു മാഷായിരുന്നു ഏഴാം ക്ലാസ്സിലെ മാഷും ഹെഡ് മാഷും.
ഇപ്പം ചില വാക്കുകൾ പൊന്നാനിയിൽ മാത്രം പ്രചാരത്തിലുള്ള ചില വാക്കുകൾ അതിൻ്റെ അസിൽ അന്വേഷിക്കാനുള്ള അവസരം കിട്ടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് വായപ്പാടിച്ചി, നമ്മൾ കേട്ടിട്ടില്ലേ വായപ്പാടിച്ചി? എന്താണ് അതിൻ്റെ അർത്ഥം? ഗതിയില്ലാത്തൊരു പെണ്ണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ശുദ്ധ ഭാഷ വാഴ്വ് പാട് അച്ചി, വാഴ്വിന് ബുദ്ധിമുട്ടുള്ള പെണ്ണ്. വാഴ്വ് എന്ന് പറഞ്ഞാൽ ജീവിതം, ജീവിതത്തിന് ബുദ്ധിമുട്ടുള്ള പെണ്ണ്, അതാണ് വായപ്പാടിച്ചി. അതുപോലെ പൊന്നാനിയിലെ നമ്മളെ തീരദേശത്തൊക്കെ ഉപയോഗിക്കുന്ന കുറേ വാക്കുകൾ. ഇപ്പോൾ വൈത്തല എന്നറിയില്ല, വൈത്തല അത് വഴിത്താരയാണ്. നിൻ വഴിത്താരയിൽ മാണിക്യമായി മാറി ഞാനെന്ന നിഹാര ബിന്ദു. യൂസഫ് അലി കേച്ചേരി പാടുമ്പോൾ അത് സാഹിത്യമാണ്. നമുക്ക് വൈത്താല മൈൻഡ് ചെയ്യുന്നില്ല. അതുപോലെ യാഗ എന്ന് പറയുന്നത് ഹിന്ദിയിലെ ജഗ, ജഗാണ് യാഗ. അപ്പോൾ ഞാൻ ഈ കോയ എന്നുള്ള പേര് അതിൻ്റെ ബേസിൽ ഞാൻ കുറേ അന്വേഷിച്ച്. പൊന്നാനിയിൽ ഒരുപാട് കോയമാരുണ്ട്. കോയ എന്നുള്ള പേര് അവസാനം എനിക്ക് അന്വേഷിച്ച് കിട്ടിയത് ഹോജ എന്നുള്ള പേരിൻ്റെ, അത് പേർഷ്യൻ പദമാണ് ഹോജ. ഹോജയെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ കോയ ആയതാണ്. കോഴിക്കോടൊക്കെ ഒരുപാട് കോയമാരുണ്ട്. കോയമാരുടെ കഥകളൊക്കെ നമുക്കറിയാലോ. കാലത്ത് പറ്റ കാസിം കോയ, ഉച്ചയ്ക്ക് പറ്റ ഹുസൻ കോയ, അസർക്ക് പറ്റ ഹസൻ കോയ, മോന്തിക്ക് പറ്റ മൊയ്തീൻ കോയ, അന്തിക്ക് പറ്റ അബ്ദുള്ള കോയ. ചിലപ്പോൾ നിൻ്റെ പേര് അബ്ദുള്ള കുട്ടി എന്നാണ്, അങ്ങനെയായി അന്തിക്കായിരിക്കും. അത് പറഞ്ഞപ്പോൾ ഒരു വേദിയിൽ നിന്ന് ഒരാൾ പറഞ്ഞു പാതിരാക്ക് പറ്റാ സാദിരിക്കോയ എന്നാണ്. ഏതായാലും അനുഭവങ്ങൾ തുടരട്ടെ. അസ്സലാമു അലൈക്കും.
എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടി കിട്ടിയ കുഞ്ഞിക്കമ്മു സാറിൻ്റെ അടുത്താണ്. ഏഴാം ക്ലാസ്സിൽ മുപ്പര് പറയുക കോപ്പി അടിക്കുമ്പോൾ വിളിച്ചിട്ട് മുപ്പര് സ്കൂ പിന്നെ ഒരു കീച്ചെയിനുണ്ട്, ആ കീച്ചെയിനോട് പിടിച്ച് ഒരു അടിയുണ്ട് അടിക്കും കോപ്പി അടിക്കുന്നതിന് പകരം. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പൊ എന്ന് പറയുന്നത് വളരെ സന്തോഷം എല്ലാവരും കൂടി കണ്ടതിൽ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയപ്പെട്ടവരെ. തൗതാരം ഒരു ഒരാഴ്ച മുമ്പാണ് തോന്നുന്നുണ്ട് ഇബ്രാഹിം ടി മാഷ് ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി പറഞ്ഞപ്പോൾ ഇതെങ്ങനെയാണ് നടത്തുക, എങ്ങനെയായിരിക്കും ഇതിൻ്റെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ ഒരു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ നിരന്തരം ഇബ്രാഹിം ടി മാഷ് പിന്നെ അതിന് ശേഷം വിളിച്ച് നമുക്ക് നടത്തേണ്ട പോസ്റ്റ് ഇട്ട് ഇടയ്ക്ക് മെസ്സേജ് അയച്ച് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
അതുകൊണ്ട് ഇപ്പോൾ ടി ഐ യു പി സ്കൂളിലാണ് നമുക്ക് പഠിക്കാൻ ഭാഗ്യമുണ്ടായത്. ഇവിടെ പഠിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ചങ്കുകൾ മുഴുവൻ ഇവിടെയാണ്. അതുകൊണ്ട് ജുമാഅത്ത് പള്ളി കുളത്തിലും ജുമാഅത്ത് പള്ളിയുടെ പരിസരത്തും പിന്നെ ദർശന വേണ്ടി ഇവിടെ വരുമ്പോഴൊക്കെ ഞങ്ങൾ എല്ലാ വിക്രസും കാണിക്കാൻ ഒപ്പം ഇസ്മായിലിനൊക്കെ കൂടെ ലേഖനൻ്റെ കൂടെ ഞാനും ഉണ്ടാവും. അങ്ങനെ രക്ഷപ്പെടാറാണ് പതിവ്. ഇതാണ് ചരിത്രം. കുറേ കാലം കുറച്ചു കാലം ഗൾഫിലുണ്ടായപ്പോഴും പൊന്നാനിക്കാർ പൊന്നാനിക്കാരെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നിലനിന്നിട്ടുള്ളത്. ഇപ്പോഴും പുറകിലാണെങ്കിലും ഞങ്ങൾ പൊന്നാനിക്കാർ തന്നെയാണ്. പൊന്നാനി എന്ന് പറഞ്ഞാൽ ഒരു വലിയ ആവേശമാണ്.
ഈ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കുളത്തിൽ ഒരു പ്രാവശ്യം ഞാൻ മുങ്ങിയിട്ടുണ്ട്, തീരേണ്ടതായിരുന്നു. എന്നെ രക്ഷിച്ചത് ചിച്ചിലിമാട്ടിക്കാന്റെ അഷ്റഫ് മരിച്ചുപോയി. ഒരു ജുമാക്ക് പോകുന്ന സമയത്ത് ചാടിയതാണ്, ചാടിയിട്ടാണ് എന്നെ പൊക്കിയത്. കാരണം നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഒരു ആകാംക്ഷ ഉണ്ടാവും, ഇതിന്റെ അടിയിൽ എന്താണെന്ന് അറിയാൻ. പട പടങ്ങൾ നമുക്കറിയാം, അതിന് താഴെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാല് വെച്ചതാണ്, മുങ്ങി. മൂന്നാമത്തെ മുങ്ങലിന് അയാളെ ചാടി രക്ഷിച്ചു.
ഇപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ ഈ സ്കൂളിലല്ല പഠിച്ചത്. എനിക്ക് ഈ സ്കൂളിനോട് ദേഷ്യമായിരുന്നു. കാരണം ഞങ്ങൾ ടി യു പിക്കാരാണല്ലോ. അപ്പോൾ സത്യം, അപ്പോൾ ഞങ്ങൾ എന്ത് പറഞ്ഞാലും ടി ഇവിടെ എന്ത് കണ്ടാലും അസൂയാണ് നമുക്ക്, ഫൈറ്റാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ സ്റ്റേജ് കണ്ടപ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത്, ഞങ്ങൾ എൻ്റെ ബാപ്പയുടെ വീട് ഇല്ലെന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത വീടാണ്. അപ്പോൾ അന്ന് ഈ ഇവിടുത്തെ കലോത്സവം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. കലോത്സവം ഭയങ്കരമാണല്ലോ ഇവിടെ. അതായത് നമ്മളൊക്കെ ഇപ്പോൾ സ്റ്റേറ്റ് കലോത്സവം നടക്കണ മാതിരി ഇവിടെ ആയിരിക്കും പരിപാടി മുഴുവനും. ടി I പിയിലാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കാണാനായിട്ട് വരും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണെന്ന് തോന്നുന്നുണ്ട്. അന്ന് നമ്മളവിടെ ഈ മദ്യം കള്ള് ഒന്നുമില്ല ആ സമയത്തായിരുന്നു. അപ്പോൾ ഒരു സ്റ്റേജിലെ പ്രോഗ്രാം ഇവിടുത്തെ ഭയങ്കര പ്രോഗ്രാമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബിച്ചു മാഷ്, വേറെ തങ്ങൾ മാഷ്, നിങ്ങളെ അമ്മാവൻ തങ്ങൾ മാഷ്, ശക്തിധരൻ മാഷ്, അങ്ങനെ കുറേ മാഷുമാർ. അപ്പോൾ ഇവിടെ കലാപരമായിട്ടും സ്പോർട്സ് പരമായിട്ടും എം ഐ യു പിനെ വല്ല അന്ന് പൊന്നാനിയിൽ വേറൊരു സ്കൂളില്ല. ടി വി പി ആണെങ്കിൽ ഒന്നിനും അടിക്കില്ല, എന്നാലും നമുക്ക് പഠിച്ച സ്കൂളിനുള്ള സംഭവമാണ്. അപ്പോൾ രാത്രി ഞങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ ഇവിടെ സ്റ്റേജിലൊക്കെ നിൽക്കുമ്പോൾ ഒരു രംഗം, ഒരു നാടകം, ശക്തിധരൻ മാഷ് മറ്റു പേരെല്ലാം അന്ന് പിന്നെ കോഴിക്കോട്ടൊരു അസംഭാവ മാഷുണ്ടായിരുന്നു. അയാളെ കെയർ ഓഫിൽ ഒരു ഭയങ്കര ഒരു നാടകം. അപ്പോൾ നാടകത്തിൻ്റെ എന്താ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ താടി വെച്ച കുട്ടികൾ ഏഴാം ക്ലാസ്സിലുണ്ടാവും. കാരണം തോറ്റ് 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 ഈ തങ്ങൾ മാഷ് അഞ്ചു അഞ്ചു കൊല്ലമൊക്കെ തോൽപ്പിക്കും.
ഇപ്പം ഈ എന്താ പറയുക, കയ്യാല കമ്മിറ്റികൾ അതൊരു കാലത്ത് വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒന്നായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് പൊന്നാനിയുടെ പല ഈ എന്താ പറയുക പ്രൊഡക്റ്റീവായിട്ടുള്ള പുരോഗമന കാര്യങ്ങളും സാധ്യമായത്. അപ്പോൾ പൊന്നാനി എം ഇ എസ് കോളേജിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതിൻ്റെ തുടക്കം അങ്ങനെ ഒരു കയ്യാല കമ്മിറ്റിയുടെ ഭാഗമായി ഉണ്ടായ ഒരു സാധനമാണ്, ഒരു പ്രൊഡക്റ്റാണെന്നുള്ളതാണ്. അതുപോലെയാണ് എല്ലാ മേഖലയിലും. ഇപ്പോൾ സംഗീത മേഖലയിലായിരുന്നാൽ പറഞ്ഞ പോലെ കവാലി സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതമൊക്കെ പൊന്നാനിയിലേക്ക് എത്തുന്നത് ആ ഒരു കൂടിയിരുത്തത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഈ സൗഹൃദങ്ങളൊക്കെ ഇങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് മാറാം. അപ്പോൾ പലപ്പോഴും നമ്മൾ പൊന്നാനിയെക്കുറിച്ച് പറയുന്നൊരു സാധനം ഈ മതമൈത്രിയുടെ ഒക്കെ ഒരു ഒരു നാട്, എന്തൊക്കെ തന്നെ ഇപ്പോൾ രാഷ്ട്രീയമായിട്ടായിരുന്നാലും സാമൂഹ്യമായിട്ടായിരുന്നാലും മതപരമായിട്ടായിരുന്നാലും ഒക്കെ വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഈ സൗഹൃദം നിലനിൽക്കുന്നത് ഈ കൂടിയിരുത്തത്തിൻ്റെ ഭാഗമായിട്ടാണ്.
മറുകടലും ഭൂമിയും വാനവും കടന്ന് ഈരേഴു പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടുന്ന് പോണവരെ.
അപ്പോൾ ഇവിടെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞ് ബലൂൺ വെള്ളത്തിൻ്റെ കഥകളൊക്കെ ഞങ്ങൾക്കുണ്ട്. അതൊക്കെ പറഞ്ഞാൽ കുറേ പറയേണ്ടി വരും. അപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് തന്നെ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ എനിക്ക് തോന്നിയ ഒരു പ്രൊഡക്റ്റീവായിട്ട് ഇങ്ങനെ ഒരു ടീം ഉണ്ടായത് കൊണ്ട് തന്നെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കും. ഒന്ന്, നമുക്കറിയാം ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ചരിത്രപരമായി നിലനിൽക്കുന്ന പ്രദേശമാണ്. പക്ഷേ പലപ്പോഴും പുറമേ നിന്ന് ആളുകൾ വന്നാൽ അത് ലഭ്യമല്ലാത്ത ഒരു രീതിയിലാണ് ഇവിടെ കാണപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് ഇവിടെയുള്ള ആളുകൾ എന്ന് വെച്ചാൽ മനസ്സിലാക്കിയെടുത്തോളം എല്ലാവരും അതിനൊക്കെ പ്രാപ്തരായ ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, അപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഒരു യൂണിവേഴ്സിറ്റി വരും എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം എന്നുള്ള രീതിയിലൊന്നും ഇവിടെ ഒന്നും കാണാനില്ല എന്നുള്ളതാണ്. ഇപ്പം മിസ്രിപ്പള്ളി കോടിക്കണക്കിന് ഉറുപ്പിക ചിലവാക്കിയിട്ട് നന്നാക്കിയിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യണില്ല, അതിൻ്റെ രീതിയിൽ അതിനെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ കൂട്ടായ്മക്ക് അതിനുകൂടി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നിർത്തുന്നു.
കൂടുതൽ ആളുകൾ പങ്കെടുത്തത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഓരോ ഒത്തുചേരലിൽ നിന്നും നമുക്കൊരു ആശയം ഉണ്ടാവണം. അത് നമ്മുടെ നാടിനും പ്രദേശത്തിനും ഉപകാരമാവുന്ന ആശയങ്ങളായിരിക്കണം. ഇപ്പോൾ വിസിറ്റേഴ്സ് കണ്ടമാനം പൊന്നാനിലോട്ട് വരുന്നുണ്ട്. അവർക്ക് പൊന്നാനിയെക്കുറിച്ച് തിരിച്ചറിയാനോ പറഞ്ഞു കൊടുക്കാനോ ഒരു ഗൈഡോ ഒന്നുമില്ല. ഈ കൂട്ടായ്മയിൽ നിന്നെങ്കിലും ഒരു ചാർട്ടർ, പൊന്നാനിയുടെ ആ ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു ചാർട്ടർ ഈ പ്രദേശങ്ങൾ എവിടെയെങ്കിലും പ്രദർശിപ്പിക്കുക. അതുപോലെ തന്നെ ഇബ്രാഹിംകുട്ടി മാഷ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറ്റിച്ചിറ കുളം വളരെ മനോഹരമായി അത് അവർ നവീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ കൂട്ടായ്മയിൽ നിന്ന് നമുക്ക് ഈ പൊന്നാനി ജുമാഅത്ത് പള്ളി കുളം വളരെ ഭംഗിയായി നവീകരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഒത്തുചേരലിൻ്റെ ഒരു ബെനിഫിറ്റായി നമുക്ക് അടയാളപ്പെടുത്താൻ സാധിക്കും.
ഇവിടെ സൂചിപ്പിച്ച ഇടവഴിയിലൂടെ ഷെയ്ത്താൻ, ആ ഷെയ്ത്താൻ്റെ കഥകളൊക്കെ മലബാറിലെ മക്ക എന്ന് പറഞ്ഞ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ ഷെയ്ത്താന്മാരെ പേരും എഴുതിയിട്ടുണ്ട്. പിന്നെ അതേ പ്രകാരം തന്നെ പൊന്നാനി പൈതൃകവും നവോത്ഥാനവും എന്ന് പറയുന്ന പുസ്തകത്തിലുണ്ട്, അറുന്നൂറ്റില്ലാം പേജുള്ള ആ പുസ്തകം ഇപ്പോൾ നോളേജ് സിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. റീപ്രിന്റിനും വേണ്ടി നോളേജ് സിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള പല പുസ്തകങ്ങളിലും പൊന്നാനിയുടെ ചരിത്രം വന്നിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ പ്രാവർത്തികമായിട്ട് വരുന്നത് ഇപ്പോൾ ആദ്യമാണ്.
മാഷിന്റെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ച തൗതാരം വളരെ കാര്യമായി തന്നെ വളരെ സന്തോഷകരമായിട്ട് ആസ്വദിച്ചു. ഇനി നമുക്കിതിന് തുടർച്ച ഉണ്ടാവും.